ഇന്ത്യൻ നേവിയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മിനിമം 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്ന സമയത്തായിരുന്നു പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നേവിയുടെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്ത്യൻ നേവിയിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ, അതായത് Indian Navy civilian entrance test 01/2024 റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചവർക്ക് സൈറ്റിലൊരു അപ്ഡേറ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പരീക്ഷയ്ക്ക് പലരും പോയിട്ട് വലിയൊരു നഷ്ടവും കാര്യങ്ങളൊക്കെ സംഭവിച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് എക്സാം സെൻറ്റർ ദൂരെയായിരുന്നു, എന്നിട്ടും പരീക്ഷയ്ക്ക് പോയി. അപ്പോഴായിരുന്നു എല്ലാവർക്കും മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്, അവരുടെ എക്സാം ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മെസ്സേജ്, അതുപോലെ തന്നെ മെയിൽ ത്രൂ, അങ്ങനെ വിവിധ കാര്യങ്ങളിലൂടെ നേവി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടും ഈ ഒരു കാര്യം എല്ലാവരിലേക്കും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇന്ത്യൻ നേവിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സൈറ്റിലൊരു അപ്ഡേറ്റ് ഡിയർ കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് കാരണങ്ങളാൽ, അതായത് ടെക്നിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് കാരണങ്ങളാൽ, റീസൺസ് the INCET, അതായത് Indian Navy civilian entrance test ആണ്. അത് 01/2024 scheduled from 10 മുതൽ 14 സെപ്റ്റംബർ 2024 വരെയാണ് ഹാസ് ബീൻ ക്യാൻസൽഡ്. അത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്, ആ പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് ഫ്രഷ് എക്സാം ഡേറ്റ് നിങ്ങൾ ഉടനെ തന്നെ ലേറ്റർ പിന്നെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടീം സിഡാക്കിൻ്റെ കീഴിൽ നിന്ന് തീർച്ചയായിട്ടും ഈ കാര്യം നിങ്ങളിലേക്ക് നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും നമ്മൾ വീഡിയോ ചെയ്ത് എത്തിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾ പലരും ഇതിന് അപേക്ഷ സമർപ്പിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പരീക്ഷ ആദ്യഘട്ടത്തിൽ അത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. പക്ഷെ അത് ടോട്ടലായിട്ട് ക്യാൻസൽ ആയിട്ടില്ല. സൈറ്റിൽ ഇങ്ങനെ ക്യാൻസൽ എന്ന് പറയുമ്പോൾ എല്ലാവരും കരുതി കാണും. ആദ്യം നമുക്ക് മെസ്സേജ് വന്ന പോസ്റ്റ്പോണ്ടഡ് എന്നാണ്. ഇപ്പോൾ സൈറ്റിൽ ക്യാൻസലഡ് എന്ന് പറയുമ്പോൾ ക്യാൻസൽ ചെയ്ത് രണ്ടാമത് അപേക്ഷിക്കേണ്ട വരുമോ എന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. അങ്ങനെ ഒരു കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റൊരു എക്സാം ഡേറ്റ് നേവിയുടെ ഭാഗത്തുനിന്ന് അറിയിക്കുന്നതായിരിക്കും. അതറിഞ്ഞ ഉടനെ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് വീഡിയോ ചെയ്തെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇതിനെ അപേക്ഷിച്ച മിനിമം 10th ആയിരുന്നു യോഗ്യത, അപ്പോൾ അപേക്ഷിച്ചവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.